എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഞാനിന്ന് നമ്മളെ വീട്ടിലേക്ക് പച്ചക്കറി തോട്ടത്തേക്ക് വേണ്ട കുറച്ച് തൈകൾ നഴ്സറി പോയിട്ട് വാങ്ങിയിട്ടുണ്ട്. നമ്മൾ കുറച്ച് വെണ്ടക്ക, മത്തങ്ങ, കുമ്പളങ്ങ, പയറ്, തണ്ണിമത്തൻ, ബീൻസ്.
നേരത്തെ കാണിച്ച തയ്യകൾ നടാനുള്ള പ്ലാനിലാണ്. അതിന് കുറച്ച് പന്തലുകൾ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു അഞ്ചാറ് പന്തലാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. ഓരോന്നും ഓരോ കൈപ്പക്ക ഒരു പന്തലുമേ, പടവലം ഓരോ പന്തലുമേ, അങ്ങനെ സെപ്പറേറ്റ് നടാനുള്ള പ്ലാനിങ്ങിലാണ്. അപ്പം അതിനുള്ള പന്തൽ കാര്യങ്ങളൊക്കെ നമ്മൾ ജി ഐ പൈപ്പ് കൊണ്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിന് വേണ്ട മണ്ണ് കാര്യങ്ങൾ വളം എല്ലാതും ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തൈകൾ ഓരോ പന്തലുമിലും നടണം. ഇത് നമ്മൾ ജി ഐ പൈപ്പ് കൊണ്ടാണ് പന്തലുകൾ ഇട്ടുള്ളത്. ഒരു ഏഴ് പന്തൽ നമ്മൾ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് ഫ്രെയിം ജി ഐ കൊണ്ട് കൊടുത്തിട്ട് അതിൻ്റെ ഇടയ്ക്ക് ടൈം കൊണ്ട് കെട്ടി വെക്കുകയാണ്. അപ്പോൾ ഇത് ദ്രവിച്ചു പോകുന്നില്ല. ഒരു അഞ്ചാറ് കൊല്ലം അങ്ങനെ നിന്നോളും. അഞ്ചാറ് കൊല്ലമല്ല, കുറച്ച് ലൈഫ് കിട്ടും. ഇനി നമ്മൾ ഈ പന്തലിന് നാല് കാലിലും വളമൊക്കെ മണ്ണൊക്കെ കയറ്റി വളമൊക്കെ ചാണകപ്പൊടിയും എല്ലാം ഇട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ഓരോ തൈകളും പറിച്ചിട്ട് ഓരോ കുഴിക്ക് നടാം. ഇതിപ്പോൾ നടാൻ പോണത് നമ്മൾ ഈ ഈ പന്തൽ പടവലത്തിൻ്റെ പന്തലാണ്. എല്ലാ ചിറ്റോറും പടവലങ്ങ തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഓരോ പോസ്റ്റിൻ്റെ അടിയിലും മൂന്നെണ്ണം വെച്ചിട്ട് നമ്മൾ നട്ടു കൊടുക്കും. ഇതിപ്പോൾ നട്ട ഒരു ആഴ്ചയുടെ ഉള്ളിൽ ഈ കമ്പിമയ്ക്ക് ഇത് പടർന്ന് കയറി പോകും. ഇത് നമ്മളെ രണ്ടാമത്തെ പന്തലാണ്. ഇത് ഈ പന്തലിൽ നമ്മൾ വെള്ളരിക്കയാണ് വെക്കാൻ വെക്കണത്. മൂന്ന് പോസ്റ്റുമായിട്ട് രണ്ട് ദിവസം വെള്ളരിക്കയുടെ തൈകൾ നമ്മൾ വെച്ചു കൊടുക്കും. അങ്ങനെ ഈ വെള്ളരിയുടെ പന്തലുമേ നമ്മൾ ഇപ്പോൾ ഒരു ആറെണ്ണം വെച്ചു കൊടുത്തു കണ്ടീഷനായിട്ട്. ഇനി നമുക്ക് അടുത്ത പന്തലേക്ക് പോവാം.
ഇനി നമുക്ക് നടാനുള്ളത് തണ്ണിമത്തനാണ്. തണ്ണിമത്തന് പന്തലിൻ്റെ ആവശ്യമില്ല, താഴെ തന്നെ പടർത്ത് വിടുക ചെയ്യുക. ഞാൻ ആദ്യമായിട്ടാണ് ഈ തണ്ണിമത്തൻ്റെ അത് ചെയ്യണത്. അപ്പോൾ നമുക്ക് ഇതിപ്പോൾ നാല് തൈയുണ്ട്. അത് നമ്മൾ ചാണ ചാണകപ്പൊടിയും എല്ലാം ഇട്ട് വെച്ച് മിക്സ് ചെയ്ത് വെച്ചുള്ളതാണ്, വള കാര്യങ്ങളൊക്കെ ഇട്ടുള്ളതാണ്. അതിലേക്ക് നടുകയാണ്. ഇങ്ങനെ മണ്ണ് കൂമ്പാരാക്കിയിട്ട് നടുന്നത് നല്ലത്. അപ്പൊ വെള്ളം നിന്ന് ചീഞ്ഞു പോവില്ല. ഇനി ഇത് പടർന്ന് പോവാൻ വേണ്ടിയിട്ട് നമ്മൾ താഴെ തന്നെയാണ് സംവിധാനം ചെയ്യണത്. ഇനി നമ്മൾ ഓല വെട്ടിയിട്ട് അത് വെട്ടിയിട്ട് അതിന്റെ സൈഡിൽ ഇട്ട് കൊടുക്കുകയാണ് സാധാരണ ചെയ്യുക. ഓല ഉണങ്ങി വരുമ്പോഴേക്കും തണ്ണിമത്തൻ പടർന്നു പോയിണ്ടാവും. ഇതിന്റെ മുകളിലേക്ക് തണ്ണിമത്തൻ കയറിക്കോളും. ഇങ്ങനെ ഓല ഇട്ട് കൊടുക്കും നമ്മൾ. അപ്പൊ തണ്ണിമത്തൻ പടർത്താൻ പാടില്ല, അത് പറമ്പിൽ തന്നെ പറന്ന് ഉണ്ടാവുക ചെയ്യുക അതില്. അപ്പൊ നമ്മള് ഇതിപ്പോ ഇതും സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ ഇത് നമ്മളെ മൂന്നാമത്തെ പന്തലാണ്. ഇതില് കൈപ്പക്ക വെക്കാനുള്ള ഇതിലാണ്, ഫുള്ള് കൈപ്പക്ക തൈകളാണ് നമ്മൾ ഇതില് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. എല്ലാ പോസ്റ്റുമ്പിലും രണ്ട് ദിവസം തൈ വെച്ച് വെച്ചിട്ടാണ് വെക്കാൻ പോണത്. ഇനി നമുക്ക് കുറ്റിപ്പയറാണ്. കുറ്റിപ്പയർ അത് വലുതായി പടർന്നു പോകുന്നില്ല, താഴത്ത് വെച്ചിട്ട് തന്നെ ഒരു മൂന്നടി ആകുമ്പോഴേക്കും പയറുണ്ടാവും. അത് കുറച്ച് അടുപ്പിച്ച് വെച്ചാലും കുഴപ്പമില്ല നമുക്ക്. അപ്പൊ നമ്മള് അത് വെക്കാം.
ഇത് നമ്മളെ നാലാമത്തെ പന്തലാണ്. വീടിന്റെ സൈഡിൽ തന്നെ വീടിനോട് ചേർന്നിട്ടാണ് ഇട്ടുള്ളത്. ഇതിന് നമ്മൾ പുതിയൊരു സംവിധാനത്തിൽ ചെയ്തിട്ടുള്ളത് വേസ്റ്റിന്റെ റിങ് വെച്ചിട്ട് അതിൽ ആണ് ഹൈറ്റ് കൂട്ടി അതിലാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് കുമ്പളങ്ങ തൈയാണ്. ഒരെണ്ണത്തിൽ മൂന്നെണ്ണം വെച്ച് നട്ടിട്ടുണ്ട് നമ്മൾ. ഇതാകുമ്പോൾ പെരിച്ചായി മാന്തല് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇങ്ങനെയാണ് നമ്മൾ രണ്ട് മൂന്നെണ്ണം സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇതിൽ വളം കാര്യങ്ങൾ ഇട്ടാൽ നേരത്തെ പുറത്തേക്ക് പോവില്ല, നന്നായി ഉണ്ടാവും. ഇത് നമ്മളെ അഞ്ചാമത്തെ പന്തലാണ്. അതിൽ നമ്മൾ നീളം പയറ്, മീറ്റർ പയറെന്ന് പറയും. അത് പടർന്നു പോണതാണ്. അതാണ് ഇനി ഇതിൽ വെക്കാൻ പോണത് നമ്മൾ. ഒരു റിങ്ങില് മൂന്നെണ്ണം വെച്ചിട്ടാണ് നടണത്. ഇത് നമ്മളെ ആറാമത്തെ പന്തലാണ്. അതിൽ നമ്മൾ കുറ്റിപ്പയർ തന്നെ വെക്കണത്. ഇത് നമ്മളെ ഏഴാമത്തെ പന്തലാണ്. ഇതിൽ നമ്മൾ പട പടവലങ്ങ തന്നെയാണ് വെച്ചു കൊടുക്കുന്നത്. ഒരെണ്ണം വെക്കണുള്ളൂ, വലിയ പന്തലല്ല, ഒരു മീഡിയം സൈസ് പന്തലാണ്. അങ്ങനെ നമ്മൾ വാങ്ങിയ തൈകളെല്ലാം വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഓരോ മാസം ഇതിൻ്റെ വളർച്ച കാര്യങ്ങളൊക്കെ എങ്ങനെയുള്ള വീഡിയോസ് ഞാൻ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും.